നമസ്കാരം, എല്ലാവർക്കും Gulf മാധ്യമം കുടുംബത്തിന്റെ തിരുവോണാശംസകൾ. ലോകമെമ്പാടുമുള്ള മലയാളികൾ ഉത്രാടപ്പാച്ചിലാണ്. എന്നാൽ മസ്കറ്റിലെ മലയാളികൾ ദിവസങ്ങൾക്ക് മുൻപ് തന്നെ ഓണാഘോഷം ആരംഭിച്ചു കഴിഞ്ഞു. മസ്കറ്റിലെ ഉത്രാടപ്പാച്ചിലിന്റെ വിശേഷങ്ങളുമായി ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
നമ്മുടെ കേരളത്തിൽ മാവേലി എന്ന് പറയുമ്പോൾ, അതായത് വർഷത്തിൽ ഒരിക്കൽ വന്ന് നമ്മുടെ കേരളത്തിൽ വന്ന് എല്ലാ മനുഷ്യരെയും അനുഗ്രഹിച്ച് പോകുന്ന ഒരു മഹാബലി എന്ന് പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ഗൾഫ് രാജ്യങ്ങളിലും നമ്മളെപ്പോലെ തന്നെ ഒരു ഒമാനി വന്നു നമ്മളെ അനുഗ്രഹിച്ചു. ഇന്ന് നമ്മുടെ ഓണം സെലിബ്രേഷനാണ്.
ഹാപ്പി ഓണം. എല്ലാ വർഷത്തെയും പോലെ ഈ വർഷവും വളരെ വിപുലമായ ഒരുക്കങ്ങളാണ് നെസ്റ്റോ ഗ്രൂപ്പ് നമ്മളിവിടെ ഒരുക്കിയിട്ടുള്ളത്. പതിവിലും വിഭിന്നമായി ഈ വർഷം നബിദിനത്തോടനുബന്ധിച്ച് 3 ദിവസത്തെ അവധിയും കൂടി ഉള്ളതുകൊണ്ട് ജനങ്ങളെല്ലാം ആഘോഷങ്ങൾ 3 ദിവസം മുമ്പേ തന്നെ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം നല്ല തിരക്ക് വന്നു കയറി തുടങ്ങിയിട്ടുണ്ട്. ഉത്രാടപ്പാച്ചിലിൻ്റെ തിരക്കിലാണ് ജനങ്ങളെല്ലാം. ഉത്രാടപ്പാച്ചിലിൻ്റെ തിരക്ക് തുടങ്ങിക്കഴിഞ്ഞു. ഇനിയും നല്ല തിരക്ക് കൂടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ 16 ബ്രാഞ്ചസിലും നല്ല വിപുലമായ രീതിയിൽ മിതമായ നിരക്കിൽ അത്യാവശ്യമുള്ള എല്ലാ സാധനങ്ങളും നമ്മുടെ കയ്യിൽ ഒരുക്കിയിട്ടുണ്ട് കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട്. അപ്പോൾ നെസ്റ്റോ ഗ്രൂപ്പിൻ്റെ വക എല്ലാവർക്കും ഹാപ്പി ഓണം.
ശരിക്കും നമ്മൾ ആഘോഷിക്കുന്നത് ഉത്രാടത്തിന്റെ അന്ന് മുതലാണ് ഓണം ആഘോഷിക്കുന്നത്. ഒന്നാം ഓണം എന്ന് പറയുന്നത് ഉത്രാടമാണ്. പിന്നെ വരുന്നത് തിരുവോണം, അത് പൊന്നോണം. അതാണ് നമ്മൾ ശരിക്കും ആഘോഷിക്കുന്നത്. പിന്നെ ഇപ്രാവശ്യം ഒമാനിൽ 3 ദിവസം അവധി ആയതുകൊണ്ട് എല്ലാവർക്കും നല്ല രീതിയിൽ ഓണം അടിച്ചു പൊളിക്കാൻ പറ്റും.
ഞാൻ വെക്കേഷനും പിള്ളേർ വീട്ടിൽ വന്നപ്പോൾ, നാട്ടിൽ വന്നപ്പം അവരുടെ കൂടെ വന്നതാണ്. അപ്പം മോന് നിർബന്ധം ഇത്തവണ ഓണം ഇവിടെ ആഘോഷിച്ചിട്ട് പോകാമെന്ന്. അവിടെ ഞാൻ തന്നെയാണ് ഓണം ആഘോഷിക്കാറുള്ളത്. അപ്പോൾ അവിടുത്തെ പോലെ തന്നെ ഇവിടെ ആയിരിക്കുമെന്നുള്ള ഒരു പ്രതീക്ഷയൊന്നും ഇല്ലായിരുന്നു. പക്ഷേ അവിടത്തെക്കാട്ടിലും ഭയങ്കരമായ ആഘോഷമാണ് ഇവിടെ. അവിടെ ഇത്രയും ഇപ്പം ഇല്ല. ഇവിടെ നല്ല എല്ലാവിധ സാധനങ്ങളും കിട്ടുന്നുണ്ട്.
എല്ലാ ഇല സഹിതം എല്ലാ സാധനങ്ങളും കിട്ടുന്നുണ്ട്. ഞങ്ങളിന്നിപ്പം ഓണത്തിൻ്റെ പർച്ചേസിങ്ങിന് വന്നതാണ്. നാളെ ഞങ്ങളൊരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ 3 ഫാമിലി ഒന്നിച്ച് തിരുവോണം ആഘോഷിക്കാൻ പോവുകയാണ്.
അപ്പം നാളെയാണ് ഇവിടെ എല്ലാം ഓണം. പക്ഷെ ഇവിടെ നമ്മളിപ്പം സ്റ്റാർട്ട് ചെയ്തു. ഇവിടെ ഗൾഫില് ഓണാഘോഷമൊക്കെ പരിപാടിയൊക്കെ ആയിട്ട് ഇവിടെ ഫുൾ സെറ്റപ്പാണ്. നാളെ അവധിയാണ് ഇതിന്. നമുക്കിവിടെ ഒരു അവധിയും കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് എന്തായാലും എല്ലാവരും കൂടി ചേർന്ന് അതൊരു ഫീലിംഗ് ആണ്. എല്ലാവരും കൂടി ഒന്നിച്ചിരുന്ന് കഴിക്കുക, ആഘോഷിക്കുക. ഇവിടെ പ്രത്യേകിച്ച് പ്രവാസികൾക്ക് അതൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു വൻ ഫീലിംഗ് ആണ്. അപ്പൊ നമ്മൾ അടിച്ചു പൊളിക്കുകയാണ്.
എനിക്ക് 3 ദിവസം ഓണത്തിന് ഹോളിഡേ ഉണ്ട്. ഞാൻ സദ്യ ഇട്ടണ്, പുതിയ ഡ്രസ്സ് ഇട്ടണ്, നാളെ പൂക്കളെൻ്റെ മുടിനിട്ടണ്. എനിക്ക് ഭയങ്കര എക്സൈറ്റഡ് ആയി നാളെ വേണ്ടിയത്.
നാട്ടിൽ നിന്ന് വന്നതാണ്. ഇത് അവിടത്തേനെക്കാട്ടി ആഘോഷം ഇവിടെ നല്ല ഇതാണ്, ഗംഭീര. മക്കളായിട്ട് വന്നപ്പോൾ അതിനെക്കാട്ടി ഭയങ്കര ഗംഭീരമായി. ആ സന്തോഷമായി, നല്ല സന്തോഷമാണ്.
ഞങ്ങളും ഓണം ആഘോഷിക്കാൻ തുടങ്ങുകയാണ്. നാട്ടിലെ പോലെ തന്നെ ഞങ്ങൾക്കും നാളെ ഇവിടെ അവധി കിട്ടിയതുകൊണ്ട് നാട്ടിലേക്കാളും ഭംഗിയായിട്ട് ഓണം ആഘോഷിക്കാനാണ് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്. ഞങ്ങളുടെ ഓണം പർച്ചേസ് ഇവിടെ അടിപൊളിയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നു.
Onam is honestly a beautiful festival that I get to celebrate with my Malayali friends. I'm from Karnataka, but I've always had the opportunity to spend time with my friends, Malayali friends, have good food, have good time, and I love it.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.